ഇവിടെ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും BJP സർക്കാരും ഒരു നാണയത്തിന്റെ രണ്ടു വശമല്ലേ? പറഞ്ഞ കഴിഞ്ഞ ഇലക്ഷൻ അല്ലെങ്കിൽ ഇവർ പറഞ്ഞ നയങ്ങൾ ഏതെങ്കിലും നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? BJP government അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കള്ളപ്പണം പിടിച്ചെടുക്കും, സാധാരണക്കാരുടെ അക്കൗണ്ടിലേക്ക് പണം വരുമെന്ന് പറഞ്ഞു. ഏതെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? ഗ്യാസിന്റെ വില എത്രയാ? UPA സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഗ്യാസിന്റെ വില എത്രയാ? അന്ന് ക്രൂഡ് ഓയിലിന്റെ വില എത്രയാ? നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുക. 10 വർഷമായിട്ട് ഭരിക്കുന്നത് BJP.
ഒരു കാര്യം ചോദിച്ചോട്ടെ, കൺസ്യൂമർ ഫെഡ് ഈ മാസം ഈ റംസാൻ വിഷു ചന്ത തുടങ്ങാൻ തീരുമാനിച്ചിരുന്നു. ആരാ തടസ്സം നിൽക്കുന്നത്? ഈ ഗവൺമെന്റാണ് ആ തീരുമാനമെടുത്തത്. പക്ഷേ ഇപ്പോൾ അത് തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ടിട്ടാണ് തടസ്സപ്പെട്ട് നിൽക്കുന്നത്.
അല്ല, ഗവൺമെന്റിന്റെ ആവശ്യമുണ്ടോ? നമ്മുടെ അടുത്തുണ്ട് കൺസ്യൂമർ ഫെഡ് ഉണ്ട്.
അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. 17 കോടിയുടെ സാധനങ്ങൾ വന്നിരിക്കുകയാണ് സാധാരണക്കാർക്ക് കിട്ടാൻ. ആരാണ് തടസ്സം നിൽക്കുന്നത്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തടസ്സം നിൽക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് അങ്ങനെ തടസ്സം നിർത്തിക്കുന്ന ഘടകങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ?
ഇവിടുത്തെ സാധാരണക്കാര്
അല്ല, അത് കൊടുക്കേണ്ടതാണ് കേട്ടോ വേണു, അത് നിർബന്ധമായും കൊടുക്കേണ്ടതാണ്. കൺസ്യൂമർ ഫെഡറേഷൻ വഴിയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വിതരണം നൽകേണ്ടതാണ്.
പക്ഷെ തടഞ്ഞിട്ടിരിക്കുകയല്ലേ?
അത് ഇലക്ഷൻ കമ്മീഷൻ തടയുന്നത് ശരിയല്ല.
3 ആഴ്ച മുമ്പ് കത്ത് കൊടുത്തു.
കാരണം ഇത് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന നടപടിയാണ്. പിന്നെ കൺസ്യൂമർ ഫെഡ് വഴി കൊടുത്താലും എന്നൊക്കെ കിട്ടണമെന്ന് നാട്ടിലെ ജനങ്ങൾക്കറിയാം.
അതവിടെ നിൽക്കട്ടെ റോയ്, നിങ്ങൾ തന്നെ ആദ്യം പറഞ്ഞു അത് കൊടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞു.
എല്ലാം ഇല്ല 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 എന്നുള്ള ബോർഡ് മാത്രമേ ഉള്ളൂ.
അത് കൊടുക്കേണ്ടതാണെന്ന് പറഞ്ഞല്ലോ.
പക്ഷേ ഞാൻ പറഞ്ഞത് അല്ല,
അതിലൊന്ന് നിൽക്കൂ, അതിലൊന്ന് നിൽക്കൂ. ബിനു കൈമളോടാണത് പറയേണ്ടത്, ഷാജിയുടെ മെക്കിട്ടല്ല കയറേണ്ടത്.
ഞാൻ പറയുന്നു, അത് കൊടുക്കേണ്ടതാണ്, കൊടുക്കേണ്ടതാണ്, ഒരു സംശയവും എനിക്കില്ല.
ഞാനൊരു കാര്യം, എനിക്കൊരു കാര്യം വേണു, വേണു, ശ്രീ വേണു,
അത് വിതരണം ചെയ്യേണ്ടതാണ്. അത് തടസ്സപ്പെടുത്തുന്ന സമീപനം ഇലക്ഷൻ കമ്മീഷൻ എടുക്കുന്നത് തെറ്റായ സമീപനമാണ്.
അങ്കണവാടികളിലെ കുട്ടികൾക്കുള്ള ഭക്ഷണത്തിന്റെ വിഹിതം തടയുന്നു. ഈ സർക്കാർ ചെയ്തതാണ്.
ഇതൊന്നും ശരിയായ നടപടിയല്ല, ഇതൊന്നും ശരിയായ നടപടിയല്ല.
എനിക്കൊരു ചെറിയ കാര്യം. ഇപ്പൊ എൻ്റെ ശ്രീമാൻ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഒരു കാര്യം പറഞ്ഞു, ഇവർ തമ്മിൽ നയത്തിലൊന്നാണെന്നാണ് പറഞ്ഞത്.
ഷാജി വേഗം, ഞാൻ വരാൻ വരും. ഷാജി യൂത്ത് കോൺഗ്രസ് നേതാവാണോ അദ്ദേഹം?
എന്താണ് ആണാണ് എന്താണ് ഇന്നത്തെ നയം? ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിന്റെ നയം എന്ത്, BJPയുടെ നയം എന്ത്? സാമ്പത്തിക രംഗത്ത് കോൺഗ്രസിന്റെ നയം ഒന്നാണ്, അത് തന്നെയാണ് BJP തുടരുന്നതല്ലേ? പുത്തൻ സാമ്പത്തിക പരിഷ്കാരവും നയങ്ങളുമല്ലേ? നവലിബറൽ നയങ്ങളല്ലേ? ആ നയം നടത്തുകയാണ്. ഇനി വർഗീയതയുടെ കാര്യത്തിൽ ആരുടെ നയം?
അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം ഷാജി, ഒരു നിമിഷം ഷാജി, ഒരു നിമിഷം, ഒരു നിമിഷം.
തീവ്ര ഹിന്ദുത്വ നിലപാട് BJP സ്വീകരിക്കുമെങ്കിൽ മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നു.
ഇവർ രണ്ടുപേരും ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഇവര് ഒരു സെക്കൻഡ്,
അത് ഞാൻ പറഞ്ഞു വന്നത്, ഇവർ ഒരു നാണയത്തിന്റെ അല്ല, ഓരോ തൂവൽ പക്ഷികളാണ്.
ഇവര് രണ്ടുപേരും ഈ പറയുന്ന നവലിബറൽ സാമ്പത്തിക നയങ്ങളുടെ വക്താക്കളാണെന്നാണല്ലോ താങ്കൾ പറഞ്ഞത്. നിങ്ങളുടെ മാനിഫെസ്റ്റോയിൽ യെച്ചൂരി ഇരുന്ന് ബുദ്ധിമുട്ടി എഴുതിയ ഒരു കാര്യമുണ്ട്. എന്താണത്? വിദേശ സർവകലാശാലയിലും സ്വകാര്യ സർവകലാശാലയിലും രണ്ടും ഉണ്ടാകില്ല. അത് ആരുടെ ചെവിക്ക് പിടിക്കലാണ്? നിങ്ങളുടെ ഇവിടുത്തെ സർക്കാരിന്റെ ചെവിക്ക് പിടിക്കലാണ്. നിങ്ങൾ ബജറ്റിൽ വെച്ചതാണ് യെച്ചൂരി മാനിഫെസ്റ്റോയിൽ തിരുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ഏത് നയത്തെയാണ് നിങ്ങൾ പിൻപറ്റിയത്?
അല്ല, ഞങ്ങൾ പിൻവലിക്കുന്ന ഈ ഒരു നയത്തിൽ തന്നെയാണ്. അതായത് ഒന്ന്, തുറന്ന കമ്പോള വ്യവസ്ഥയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ് BJP, അതായത് RSS.
എന്റെ ചോദ്യം ലളിതമാണ്.
ആ തുറന്ന കമ്പോള വ്യവസ്ഥ
മാനിഫെസ്റ്റോ വന്ന സ്ഥിതിക്ക് ബജറ്റിൽ എന്താണോ ബാലഗോപാൽ പറഞ്ഞത് നാലായിട്ട് മടക്കി നിങ്ങൾക്ക് തന്നെ കീശയിൽ വെക്കണ്ടേ?
ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്.
ഞാൻ ചോദിച്ചത് ഈ വിദേശ സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ടാണ്.
ഒരു സംശയം ആ കാര്യത്തില്ല. മാനിഫെസ്റ്റോയിൽ നിന്നൊന്നും ഞങ്ങൾ വ്യതിചലിച്ചിട്ടില്ല, ഞങ്ങൾ വ്യതിചലിച്ചിട്ടില്ല.
നിങ്ങൾ ഈ മോദി നയത്തെ വിമർശിക്കുമ്പോൾ ഇവിടെ ബാലഗോപാൽ പറഞ്ഞത് കേന്ദ്രത്തിന്റെ ആ പദ്ധതിയെ പറ്റി പരിശോധിക്കുമെന്നാണ്.
വേണു വേണു വേണു
ആ
കേന്ദ്രത്തിന്റെ ആ പദ്ധതി പരിശോധിക്കാനാണോ CPM-ന്റെ ധനമന്ത്രി ഇവിടെ ഇരിക്കുന്നത്?
ശ്രീ വേണു വേണു
കേന്ദ്രത്തിന്റെ പദ്ധതി പരിശോധിക്കുന്നതിൽ എന്ത് കുഴപ്പം? ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാൻ ചോദിക്കാം, ഇവിടെ ഞാൻ നിലനിൽക്കുന്ന വസ്തുതകളെ, യാഥാർത്ഥ്യങ്ങളെ നമ്മൾ പൊരുത്തപ്പെടണ്ടേ, കാണണ്ടേ?
അതേ നയം പിന്തുടരുമെന്നാണ് ആ ധനമന്ത്രി പറഞ്ഞത്. നിങ്ങളുടെ മാനിഫെസ്റ്റോയിൽ നിങ്ങളത് തിരുത്തുകയും ചെയ്യുന്നു.
തെറ്റ് ചെയ്തെങ്കിൽ അതാണണ്ടേ?
യെച്ചൂരിക്കുള്ള മറുപടിയാണോ?
യെച്ചൂരിക്കുള്ള മറുപടിയല്ല, ഞാനിപ്പോ വേണുവായിട്ട് പറഞ്ഞതാ.
അല്ല, യെച്ചൂരിക്കുള്ള മറുപടിയാണോ അത്?
കാരണം നിലനിൽക്കുന്ന വസ്തുത പഠിക്കണ്ടേ, ആ കാര്യങ്ങൾ കാണണ്ടേ, ഈ കാര്യം കാണണല്ലോ, അതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കണ്ടേ?
ശരി ശരി ശരി.
വേണു, സ്വാശ്രയ കോളേജിനെതിരെ സമരം നടത്തി എത്രയോ
നിങ്ങളുടെ പരാതി എന്താ? ആർക്ക് സമയം കിട്ടുന്നില്ല എന്നാ?
സ്വാശ്രയ കോളേജിനെതിരെ സമരം നടത്തി പാവപ്പെട്ട DYFIക്കാർ മരിച്ച കാര്യമൊക്കെ CPM കേരളത്തിൽ മറന്നുപോയി. ഇപ്പോഴും പുഷ്പനെ അവർ ഓർക്കുന്നില്ല.
അല്ല, പുഷ്പന്റെ കാര്യം പറയണ്ട, കാരണം നിങ്ങൾ ആ തരത്തിൽ വർത്താനം പറയണ്ട.
ഏതാ പുഷ്പനെ അറിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല.
എന്താ കാര്യം?
അപ്പോ ഈ സ്വാശ്രയ കോളേജ് ആരംഭിച്ചപ്പോ അതിനെതിരെ സമരം
അതെ, അല്ല അങ്ങനെയല്ലല്ലോ. പിന്നെ
നടത്തിയ ആളുകൾ അവരാണിപ്പോ വിദേശത്തുനിന്ന് സർവകലാശാലകൾക്ക് പോലും കേരളത്തിൽ പ്രവേശനം കിട്ടാൻ,
ഞാൻ ചോദിക്കട്ടെ,
വേണു, ഞങ്ങളുടെ
അതിനുവേണ്ടി പണം മുടക്കാൻ, സ്വകാര്യ മേഖലയിലേക്ക് കടക്കാൻ അനുവദിക്കുമെന്ന് പറഞ്ഞപ്പോ യെച്ചൂരിക്ക് തന്നെ തിരുത്തേണ്ടി വന്നു.
വിടൂ.
കാര്യം പിണറായി വിജയന്റെയും കേരളത്തിലെ CPM-ന്റെയും ചെലവിലാണ് ഡൽഹിയിൽ CPM ജീവിക്കുന്നതെങ്കിൽ പോലും ഒരു മാർഗവും ഇല്ലാതെ അവർക്ക് തിരുത്തേണ്ടി വന്നു.